രാഹുൽ ഗാന്ധി റായ്ബറേലി ലോക്സഭാ മണ്ഡലം നിലനിർത്തുന്നതോടെ ഒഴിവുവരുന്ന വയനാട് മണ്ഡലം ഉപതെരഞ്ഞെടുപ്പിലേക്ക് കടക്കും. LDF CPIക്ക് അനുവദിച്ച മണ്ഡലത്തിൽ ആനി രാജ വീണ്ടും സ്ഥാനാർത്ഥിയാകാനുള്ള സാധ്യതയും തള്ളാനാകില്ല. അതുകൊണ്ട് തന്നെ വയനാട് ഉപതെരഞ്ഞെടുപ്പിൽ മത്സരം കടുക്കുമെന്ന് ഉറപ്പാണ്. കുടുംബത്തോടൊപ്പം ചേരുമ്പോഴുള്ള സന്തോഷം വയനാട്ടിൽ വരുമ്പോൾ കിട്ടുന്നുവെന്നാണ് രാഹുൽ ഗാന്ധി നേരത്തെ പറഞ്ഞിരുന്നത്. എന്നാൽ 2019-ൽ പ്രതിസന്ധി കാലത്ത് അദ്ദേഹത്തെ ചേർത്തു പിടിച്ചത് വയനാട്ടുകാരാണ്. നെഹ്റു കുടുംബത്തിന്റെ തട്ടകമായ റായ്ബറേലി നിലനിർത്തുന്നത് ദേശീയ രാഷ്ട്രീയത്തിൽ ഗുണം ചെയ്യുമെന്നാണ് കോൺഗ്രസ് ദേശീയ പ്രവർത്തക സമിതിയിൽ ഉയർന്നു വന്നത്. റായ്ബറേലി, വയനാട് മണ്ഡലങ്ങളിൽ രാഹുൽ ഗാന്ധി വൈകാതെ സന്ദർശനം നടത്തും. വോട്ടർമാരോട് നന്ദി പറയുന്നതിനാണ് സന്ദർശനം. ഈ വേളയിൽ വയനാട് രാജിവെക്കുന്ന കാര്യത്തിൽ അന്തിമ പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് വിവരം. രണ്ടിടത്ത് ജയിച്ച സ്ഥാനാർത്ഥി ഫലം വന്ന് 14 ദിവസത്തിനകം ഏതെങ്കിലും ഒരു മണ്ഡലം രാജിവെച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിക്കണം. അതായത് ജൂൺ 17-നകം രാജി പ്രഖ്യാപിക്കേണ്ടതുണ്ട്. പ്രിയങ്ക ഗാന്ധിയെ വയനാട്ടിൽ മത്സരിപ്പിച്ച് മണ്ഡലവുമായുള്ള നെഹ്റു കുടുംബത്തിന്റെ ബന്ധം നിലനിർത്താനുള്ള സാധ്യതയുണ്ട്. പ്രിയങ്ക ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള സാധ്യത സംബന്ധിച്ച് കോൺഗ്രസ് വക്താവ് ജയറാം രമേശ് പ്രചാരണകാലത്ത് സൂചിപ്പിച്ചിരുന്നു. അതേസമയം സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി എന്നിവർക്ക് പുറമെ പ്രിയങ്ക ഗാന്ധി കൂടി പാർലമെന്റിലെത്തുന്നത് കുടുംബാധിപത്യമെന്ന പ്രചാരണത്തിന് ഇടയാക്കും. പ്രിയങ്ക വന്നില്ലെങ്കിൽ തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ പരാജയപ്പെട്ട കെ മുരളീധരന് വയനാട് മണ്ഡലത്തിൽ അവസരം നൽകാനാണ് സാധ്യത. താനില്ലെന്ന് മുരളീധരൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചിട്ടുണ്ടെങ്കിലും മുരളീധരനെ അനുനയിപ്പിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. മുരളിയെ മത്സരിപ്പിക്കാൻ വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ മുൻകൈയെടുത്തേക്കും. പ്രിയങ്കയും കെ മുരളീധരനും മത്സരരംഗത്തേക്ക് വരുന്നില്ലെങ്കിൽ മാത്രമാകും മൂന്നാമതൊരാളെ തേടുക. ഈ സാഹചര്യത്തിൽ കൽപ്പറ്റ MLA T സിദ്ദിഖിനാവും പരിഗണന. രാഹുൽ ഗാന്ധിയുടെ പ്രചാരണത്തിൽ നിറഞ്ഞു നിന്ന വ്യക്തിയാണ് സിദ്ദിഖ്. മാത്രമല്ല, വയനാട്ടിൽ കോൺഗ്രസിന്റെ മുഖമാണ് അദ്ദേഹം. ആനുപാതികമായി മുസ്ലിം സ്ഥാനാർത്ഥികളെ മത്സരിപ്പിച്ചില്ല എന്ന ആക്ഷേപം കോൺഗ്രസ് നേരിടുന്നുണ്ട്. ഇക്കാര്യം കൂടി പരിഗണിച്ചാൽ സിദ്ദിഖിന് സാധ്യതയേറും. ആനി രാജ LDFന് വേണ്ടി വീണ്ടും കളത്തിലിറങ്ങുമോ എന്നതും വ്യക്തമല്ല. മത്സരിക്കുന്ന കാര്യത്തിൽ പാർട്ടിയാണ് അന്തിമ തീരുമാനമെടുക്കുക എന്ന് ആനി രാജ പറഞ്ഞു. മുസ്ലിം ലീഗിന്റെ പിന്തുണ കെ മുരളീധരനുണ്ടെങ്കിലും ഉപതെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ LDF സർവശക്തി ഉപയോഗിക്കുമെന്ന് ഉറപ്പാണ്. മുരളീധരൻ നിലവിൽ സമ്മതമറിയിച്ചില്ലെങ്കിലും അന്തിമ തീരുമാനം ഉടൻ ഉണ്ടാകുമെന്നാണ് വൃത്തങ്ങൾ പറയുന്നത്.